ബി ജെ പി പ്രവർത്തകനായിരുന്ന മുഴപ്പിലങ്ങാട്ടെ സൂരജനെ വധിച്ച കേസിലെ പ്രതികളായ സി പി എം പ്രവർത്തകർക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചെങ്കിലും പ്രതികളെ രക്ഷിക്കാൻ നിയമ പോരാട്ടം തുടരാനാണ് സി പി എമ്മിന്റെ തീരുമാനം ശിക്ഷിക്കപ്പെട്ടവരെ പരസ്യമായി പിന്തുണച്ച് പാർട്ടിയും അണികളും രംഗത്തുണ്ട് ഇന്നലെ കോടതി പരിസരത്തും ജയിൽ പരിസരത്തും നൂറുകണക്കിന് ആളുകളാണ് അഭിവാദ്യം അർപ്പിക്കാൻ എത്തിയത് കണ്ണൂർ സെൻട്രൽ ജയിൽ കവാടത്തിനും നേതാക്കളും പ്രവർത്തകരും അഭിവാദ്യമർപ്പിക്കാനെത്തി നേതാക്കളോടൊപ്പം ജയിൽ ക്യാൻറ്റീനിൽ നിന്ന് ചായയും പലഹാരവും കഴിച്ച ശേഷമാണ് പ്രതികൾ ജയിലിനുള്ളിലേക്ക് കടന്നത് പോലീസ് വാഹനത്തിൽ നേരിട്ട് ജയിലിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന ഇവരെ നേതാക്കളുടെ ആവശ്യപ്രകാരം ക്യാൻറ്റീനിൽ എത്തിക്കുകയായിരുന്നു ചായ കഴിച്ച ശേഷം തിരിച്ചെത്തുമ്പോഴേക്കും ജയിൽ കവാടത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി ധീരന്മാര പോരാളികളെ കണ്ണൂരിന്റെ പോരാളികളെ നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ ചോരപ്പൂക്കൾ കൊണ്ട് അഭിവാദ്യങ്ങൾ എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് തലശ്ശേരി കോടതി വളപ്പിൽ നിന്ന് ജയിലിലേക്ക് യാത്രയാക്കിയത് എല്ലാവരും നിരപരാധികളാണെന്നും കള്ളക്കേസാണ് ചുമത്തിയതെന്നുമാണ് സി പി എം നിലപാട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നും ഇവരെ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞിരുന്നു ജില്ലാ കമ്മിറ്റി അംഗം കാരായിരാജൻ ഏരിയ സെക്രട്ടറിമാരായ സി കെ രമേശൻ എം കെ മുരളി കെ ശശിധരൻ തുടങ്ങി വിവിധ നേതാക്കൾ ശിക്ഷാവധി കേൾക്കാൻ കോടതിയിലെത്തി ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് പരോളിലിറങ്ങിയ മുഹമ്മദ് ഷാഫി ഉൾപ്പെടെ വിവിധ കേസുകളിൽ പ്രതികളായവരും ശിക്ഷിക്കപ്പെട്ടവരും കോടതി പരിസരത്ത് എത്തിയിരുന്നു സൂരജ് വധക്കേസിലെ സെഷൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സി ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഇന്നലെയും ആവർത്തിച്ചു ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു ശിക്ഷിക്കപ്പെട്ടവർ കുറ്റവാളികളാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല കോടതി തെളിവുകളും വസ്തുതകളും നോക്കിയിട്ടായിരിക്കും ഇപ്പോൾ ശിക്ഷ വിധിച്ചത് ശിക്ഷിക്കപ്പെട്ട നിരപരാധികളെ രക്ഷിക്കാനും അവരുടെ നിരപരാധിത്വം തെളിയിക്കാനും പരിശ്രമിക്കും ഏരിയ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളെയാണ് തെറ്റായി കേസിൽപ്പെടുത്തിയത് ഏരിയ സെക്രട്ടറിയായിരുന്ന ടി പി രവീന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നേനെ ലോക്കൽ സെക്രട്ടറിയും ഉഴുപ്പിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന വി പ്രഭാകരനും സർവരും അംഗീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് ഇവരൊക്കെ ആളെ കൊന്നുവെന്ന് പറഞ്ഞാൽ ജനം അംഗീകരിക്കില്ല ജയരാജൻ വ്യക്തമാക്കി ഇരുപത് വർഷത്തിന് ശേഷമാണ് സൂരജ് വധക്കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നത് സൂരജിനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് വധിക്കാൻ ശ്രമിച്ച കേസ് വിധിയിൽ നിർണായകമായി രണ്ടായിരത്തി നാല് ജൂലൈ ഏഴിന് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിന്റെ എഫ്ഐആർ പ്രോസിക്യൂഷനും പ്രതികളെ വെറുതെ വിട്ടതിൻ്റെ ഉത്തരവ് പ്രതിഭാഗവും കോടതിയിൽ ഹാജരാക്കിയിരുന്നു കേസിൽ കേസിന്റെ മെറിറ്റ് നോക്കിയല്ല പ്രതികളെ വെറുതെ വിട്ടത് പരാതിക്കാരൻ സൂരജ് കൊല്ലപ്പെടുകയും രണ്ട് മൂന്ന് ദൃക്സാക്ഷികൾ വിദേശത്തായതിനാൽ വിസ്തരിക്കാനും കഴിഞ്ഞില്ല അതിനാൽ കേസിൽ തുടർ നടപടി ഉണ്ടായില്ലെന്നാണ് കോടതി ഉത്തരവിൽ പറഞ്ഞത് കൊലക്കേസിൽ ഇപ്പോൾ ശിക്ഷിച്ച പ്രഭാകരൻ പത്മനാഭൻ രാധാകൃഷ്ണൻ എന്നിവരെ അന്ന് വിട്ടയച്ചു പ്രതികൾ പിഴയടച്ചാൽ തുക സൂരജിന്റെ അനന്തര അവകാശികൾക്ക് നൽകണം